ഇത് Mass Motors നിന്നാണ്. Honda unicorn വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയക്കണം. അപ്പോൾ ഹോണ്ടയുടെ കമ്പനി ലേണ്ടർ തന്നെ കിടക്കണത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ലേണ്ടർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കതിൻ്റെ ഹബിനകത്ത് ചെറിയൊരു സ്ക്രാച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് ചെറുതായിട്ട് ക്യാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഹബിനകത്ത് ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അങ്ങനെ തന്നെ ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ചെയിന് വലിയ പഴക്കമില്ലാത്ത ചെയിനാണ്. അപ്പോൾ ചെയിനൊന്ന് ടൈറ്റ് ചെയ്താൽ മതി കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ബ്രേക്ക് മറ്റേ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുക്കാൻ നേരത്തെ ബാറ്ററി ഡൗൺ ആയിട്ടാണ് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മളതും പ്രകാരം ബാറ്ററി ഒന്ന് കയറ്റി ചെക്ക് ചെയ്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കണേ. എ സി ഡാൽക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ഇരിക്കണേ. അപ്പോൾ നമ്മൾ ബാറ്ററിയും കൂടി കൂടുതലൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട് കേട്ടോ. എൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് വരെ കാണിക്കുന്നുണ്ട്. വോൾട്ടും വോൾട്ട് നോക്കുമ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഹോണും ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ കണ്ടീഷൻ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു പ്രോബ്ലം കാണിക്കണത്. ഏഹ് കാരണം ഫസ്റ്റ് സെൽഫ് എടുക്കാനായിട്ട് ചെറിയ വലിച്ചിൽ കാണിക്കുന്നുണ്ട്. അത് ബാറ്ററി ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി സെൽ ഡാമേജാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ താമസിച്ചാൽ നമുക്ക് ബാറ്ററി മാറ്റേണ്ട ഒരു കണ്ടീഷനിലേക്ക് വരും. കാരണം സെൽഫ് തീരെ കിട്ടാത്തൊരു കണ്ടീഷനിലേക്ക് വരും. അപ്പോൾ മോർണിംഗിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിക്കറൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൈഫ് കിട്ടും, നമുക്ക് കുറച്ചുകൂടി ഓടിക്കാൻ പറ്റും. വലിയ താമസിച്ചാണ്ട് ബാറ്ററി മാറ്റേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഹാൻഡിലിൻ്റെ ഈ സൈഡിൽ എൻഡ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഹാൻഡിൽ എൻഡും മിററും സെറ്റ് ചെയ്യണത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ ചെയ്തേക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഡിസ്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ആ കാലിപ്പറിൻ്റെ ബ്രാക്കറ്റൊക്കെ ഗ്രീസ് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രാക്കറ്റൊക്കെ ഒന്ന് വലിയ ടൈറ്റൊന്നും ഉണ്ടായില്ല, ഞാൻ അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയേക്കാം. എന്തായാലും ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല പാഡാണ് കേട്ടോ. പ്ലഗിൻ്റെ കണ്ടീഷനായാലും പ്ലഗും വലിയ പഴക്കമൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് സർവീസ് വർക്കുള്ളൂ മെയിനായിട്ട്. പിന്നെ അതിനകത്ത് എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മിറർ സെറ്റ് ചെയ്യാനുണ്ട്. ഹാൻഡിലിൻ്റെ സൈഡിൽ തന്നെ എൻഡ് ബുഷ് ഇടാനുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് പാർട്സായിട്ട് ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസും കൂടി വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഏഹ് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തീരുന്നതിനനുസരിച്ച് കോൺടാക്ട് ചെയ്യും.